ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി മീൻ കറി ഉണ്ടാക്കിയാലോ. മീൻ കറി വെക്കാനൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ ഈ രീതിയിൽ നിങ്ങൾ വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കിട്ടോ. വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. കണ്ടിട്ട് ഇതേപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിപ്പിക്കുക. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതിനാ ഞാനൊരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. മൺചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് കാൽ ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ നല്ലപോലെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു 6 ചെറിയ ഉള്ളി കനല്ലാതെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കനല്ലാതെ മുറിച്ചിട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടും. അതുപോലെ ഉള്ളി നല്ലപോലെ ഗോൾഡൻ കളറാവുന്നവരെ വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ മീൻകറി ഒരിക്കലും കേടായി പോവില്ല. ഉള്ളി നല്ലപോലെ വഴന്നിട്ട് ഏത് സാധനം വെച്ചിട്ടുണ്ടെങ്കിലും കേട് വരില്ല, പെട്ടെന്ന് കേട് വരില്ല. ഉള്ളിയൊക്കെ നല്ലപോലെ ഗോൾഡൻ കളറായി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയും വലിയ ജീരകവും പാടെ അരച്ചതാണ് കേട്ടോ. വലിയ ജീരകം നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക. ഇല്ലെങ്കിൽ ലാസ്റ്റ് പൊടിയാണ് വലിയ ജീരകത്തിൻ്റെ ഉള്ളതെന്നുണ്ടെങ്കിൽ അത് എപ്പോഴാണ് ഇടേണ്ടത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ പച്ചമണം മാറി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന സമയത്ത് ഞാൻ അതിലേക്ക് ഒരു വലിയ തക്കാളി എടുത്ത് പൊടി പൊടിയായിട്ട് അരിഞ്ഞതാണ് ഇട്ടിരിക്കണത്. ചെറിയ തക്കാളിയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം എടുക്കാം. മീഡിയം സൈസ് തക്കാളിയാണ് നിങ്ങളുടെ അടുത്തുള്ളതെന്നുണ്ടെങ്കിൽ ഒരു 1.5 തക്കാളി എടുത്താൽ മതി. ഇനി തക്കാളി വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുകയും ചെയ്യുക. തക്കാളിയും കൂടി ഇടുമ്പോഴാണ് മീൻ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകുക കേട്ടോ. അതിന് ശേഷം എന്താ തക്കാളിയൊക്കെ നല്ല പോലെ വെന്ത് സോഫ്റ്റായി ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഞാനതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പൊടികളിടാം. അതിലേക്ക് ഞാൻ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു 1.5 1.75 ടീസ്പൂൺ ഞാൻ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. നമ്മൾ വെക്കണ മീൻകറി നല്ല സ്പൈസി ആയിട്ടുള്ള മീൻകറിയാണ്. അപ്പോൾ അത് പൊടികളിട്ട് അതിൻ്റെയൊക്കെ പച്ചമണം മാറി നല്ല പോലെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മളിതൊന്നും കൂടി ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള പുളി ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുടംപുളി ഇട്ട് കൊടുക്കുക. ഞാനിതിൽ പിഴിപുളിയാണ് ഒഴിച്ചിരുന്നത് കേട്ടോ. ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയെടുത്ത് നല്ലപോലെ പിഴിഞ്ഞ് അരിച്ചെടുത്തതാണ്. പിന്നെ അതിൽ ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതിന് നിങ്ങൾക്ക് എത്ര ചാറ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് കയ്യിൻ്റെ അളവാണ്, അതുകൊണ്ട് കൈ കൊണ്ടാണ് ഞാൻ എടുക്കട്ടെ. എനിക്ക് സ്പൂണായിട്ടിട്ട അളവ് വ്യത്യാസം വരും. ഉപ്പ് ഇട്ടതിന് ശേഷം നല്ലപോലെ ഇളക്കിയിട്ട് ഇനി ഒന്ന് നല്ലപോലെ തിളച്ച് വരാൻ മൂടി വെച്ചിട്ടുണ്ട്. ഈ സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇത് പുതിയ ഓപ്ഷനായ ഹൈപ്പ് എന്ന ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക.
അപ്പം ചാറൊക്കെ നല്ലപോലെ തിളച്ചപ്പോഴേക്കും തന്നെ നമ്മുടെ ചാറിൽ എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിന് ശേഷം ഞാനത് തുറന്നിട്ട് നമ്മൾ ഏത് മീനാണ് നിങ്ങളുടെ അടുത്തുള്ളത് വെച്ചാൽ അത് ഇതേപോലെ കറി വെച്ചിട്ട് ഇട്ട് കൊടുക്കട്ടെ. ഞാനിന്ന് എടുക്കുന്നത് അയില മീനാണ്. അയില ഞാൻ നല്ല ഉപ്പും വിനാഗിരിയൊക്കെ ഒഴിച്ച് നല്ലപോലെ കഴുകി വെള്ളമൊക്കെ വാർന്നതിന് ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു 3/4 കിലോ മീനുണ്ടാവും കേട്ടോ. ഇതിൽ 1 കിലോ മീൻ കൊടുന്നതിൽ കുറച്ചെടുത്ത് പൊരിച്ച് ബാക്കിയുള്ള മീനാണ് ഇപ്പോൾ അങ്ങനെ ചാറ് വെക്കുന്നത്. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിപ്പിക്കുക. പിന്നെ നമ്മൾ നമ്മുടെ ചാനലിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മീൻകറികളുടെ റെസിപ്പീസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. അതിന്റെ ഒക്കെ ലിങ്ക് ഞാൻ പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. മീനിട്ടതിന് ശേഷം നമ്മൾ മീനൊക്കെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഒരുപാട് കുത്തി ഇളക്കരുത് കേട്ടോ. അതിന് ശേഷം ഞാനിത് അതിലേക്ക് ഒരു 3-4 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് മേൽഭാഗത്ത് മീനിട്ടതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പച്ചമുളകിന്റെ ഫ്ലേവറും നല്ലോണം ഉണ്ടാവും, അതിന്റെ എരിവും നല്ലപോലെ ഇറങ്ങി കിട്ടും. നമ്മൾ മസാലയിലിട്ട് വഴറ്റി പറഞ്ഞാൽ പച്ചമുളക് വെന്തുടഞ്ഞ് പോവുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിത് മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെച്ച് നല്ലപോലെ ഒന്ന് തിളച്ച് ഒരു 5 മിനിറ്റ് നല്ലപോലെ മീഡിയം ഫ്ലെയിമിലിട്ട് തിളച്ചാൽ മതി. ഒരുപാട് തിളപ്പിക്കണ്ട. 5 മിനിറ്റ് നല്ലപോലെ തിളച്ചതിന് ശേഷം നമ്മളിത് തുറന്ന് ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ വറവിടുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചെയ്യണില്ല. ഇനി ഞാനിത് ഫ്ലെയിം ഓഫാക്കുകയാണ്. ഞാൻ ഒരുപാട് എണ്ണ ഒഴിക്കാണ്ട് ഓയിൽ ഒരുപാട് ഇല്ലാണ്ടാണ് ഞാൻ ചാറ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് എണ്ണ മേൽഭാഗത്ത് ഒഴിച്ച് കൊടുക്കുക, പച്ച വെളിച്ചെണ്ണ. ഫ്ലെയിം ഓഫാക്കി കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് തുറക്കുന്നത് കേട്ടോ. നമ്മൾ മീൻ കറി വെച്ചിട്ട് അപ്പോഴേക്കപ്പോഴേ വിളമ്പണേനെക്കാട്ടിയും ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം മീൻ കറി വിളമ്പുക, അല്ലെങ്കിൽ രാവിലെ വെച്ചിട്ട് ഉച്ചയ്ക്ക് വിളമ്പുക. ഇത് ഇരിക്കും തോറും നല്ലപോലെ കുറുകി വരും കേട്ടോ. അതിപ്പോൾ ഒരു കുറച്ച് നേരം തന്നെ ആയിട്ടുള്ളൂ. അപ്പോഴാണ് ഇപ്പം ഞാനത് തുറന്നത്. ഇത്ര നേരം എന്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എന്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഇൻഷാ അള്ളാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബായ്. ഇന്നുണ്ടാക്കിയ ഈ മീൻ കറി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടമായി പറഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കണ്ടോ, കുറച്ച് നേരം ആയപ്പോഴേക്കും തന്നെ മീൻ കറി ഒന്ന് കുറുകി വന്നിട്ട് ഇത്തിരി കൂടി നേരം ആകുമ്പോഴേക്കും നല്ല അടിപൊളിയായിട്ട് കുറുകി വരും കേട്ടോ. ഇരിക്കും തോറും ഇത് ടേസ്റ്റ് കൂടുകയും ചെയ്യും. ഒരിക്കലും ഇത് കേട് വരില്ല. നമ്മൾ ഉള്ളി നല്ല പോലെ വഴറ്റി വെച്ച കാരണം കൊണ്ട് നല്ലപോലെ ടേസ്റ്റ് കൂടിയിട്ടും വരും, കേട് വരില്ല. നമ്മളിതിന്റെ മുമ്പിൽ ഓണത്തിന്റെ റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കണ്ടു നോക്കി. ഒക്കെ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം, പ്ലേലിസ്റ്റിലും കൊടുത്തിട്ടുണ്ട്, കമ്മ്യൂണിറ്റിയിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, thank you, by.